ദുഃഖവാർത്ത. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. അമിതാഭ് ബച്ചന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഡോൺ സംവിധാനം ചെയ്ത ചന്ദ്ര ബറോട്ടാണ് അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ബാന്ദ്രയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ചന്ദ്ര ബറോട്ട് ഡോൺ സംവിധാനം ചെയ്തത്. പിന്നീട് അശ്രിത, പ്യാർ ബാരാദിൽ ഉൾപ്പെടെ നിരവധി സിനിമകൾ ഒരുക്കി. എൺപത്തിയാറാം വയസ്സിലാണ് പ്രിയ സംവിധായകൻ അന്തരിച്ചത്. ബോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. ചന്ദ്ര ബറോട്ടിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.